Hi hello welcome back to our channel. നമ്മുടെ ചാനൽ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ബിഗ് ബോസ് സീസൺ സിക്സിൻ്റെ ഇന്നലത്തെ ഒരു ഭാഗമാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ ഇന്നലെ നമ്മൾ സിബിൻ പറഞ്ഞായിരുന്നു നമ്മുടെ ഋഷിനെ കൊണ്ടുവന്ന് ജുവനൽ ഹോം വരെ പോകണമെന്ന്. അപ്പോൾ അത് അവരുടെ അഭിപ്രായമായിട്ട് പറഞ്ഞതൊന്നുമല്ല, അത് കഴിഞ്ഞ ദിവസത്തെ ഒരു മോർണിംഗ് ടാസ്ക് ആയിരുന്നു. എവിടേക്കൊക്കെയാണ് ടൂർ കൊണ്ടുപോകേണ്ടത്, അല്ല നിങ്ങളുടെ കൂടെയുള്ള ഒരാളെയും കൊണ്ട് എവിടേക്കാണ് നിങ്ങൾക്ക് പോകേണ്ടതെന്നുള്ള രീതിയിലുള്ള ഒരു ടാസ്ക് ആയിരുന്നു. അപ്പോൾ അതിനെ എല്ലാവരും ഊട്ടി കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ നമ്മുടെ സിബിൻ പറഞ്ഞത് നമ്മളെ ഋഷിനെയും കൊണ്ട് ജുവനൈൽ ഹോം വരെ ഒന്ന് പോകണമെന്നാണ്. അപ്പോൾ ഋഷിക്ക് അതിൻ്റെ ഭാഗമായിട്ട് ചെറിയൊരു വിഷമം ഉണ്ടായി. അതെന്താണ് അങ്ങനെ പറഞ്ഞത്, ഞാനിവിടെ അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാക്കുന്നില്ലല്ലോ, ആരെയും കൊല്ലുന്നു ഇതാക്കുന്നു അല്ലെങ്കിൽ ഒരു ചുറ്റിയിട്ട് വിലക്കടിക്കുന്നു, അങ്ങനത്തെ ആ ഒരു കാര്യങ്ങളൊന്നും ഞാൻ ഉണ്ടാക്കുന്നില്ല, പിന്നെ എന്തിനാണ് അങ്ങനെ പറഞ്ഞതെന്ന് അറിയണമെന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ജാസ്മിൻ ഒരു മീറ്റിംഗ് ഒക്കെ വിളിച്ചു കൂട്ടുന്നുണ്ട്. അങ്ങനെ ജാസ്മിൻ്റെ ആ മീറ്റിങ്ങിൽ വെച്ചിട്ട് ഋഷി പറയുന്നുണ്ട്, കഴിഞ്ഞ മോർണിംഗ് ടാസ്കിൽ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായപ്പോൾ എല്ലാവരും ആ ഒരുപാട് നല്ല സ്ഥലങ്ങൾ പറഞ്ഞപ്പോൾ താങ്കൾ മാത്രം എന്നെ ജുവനൈൽ ഹോമിൽ വിടണം എന്നുള്ള രീതിയിലാണ് സംസാരിച്ചത്. എന്നെയും കൊണ്ട് ജുവനൈൽ ഹോമിൽ പോകണം എന്നാണ് പറഞ്ഞത്. അപ്പോൾ അതിൻ്റെ കാരണം എന്താണ്, അങ്ങനെ പറയാനുള്ള കാരണം എന്താണെന്ന് ചോദിച്ചായിരുന്നു. അപ്പോൾ സിബിൻ്റെ ഭാഗത്തുനിന്ന് സിബിൻ പറഞ്ഞായിരുന്നു, അത് വേറൊന്നും കൊണ്ടല്ല, ചെറിയ ചെറിയ കുറ്റങ്ങളും കാര്യങ്ങളൊക്കെ ചെയ്ത് ചെറിയ പ്രായത്തിൽ അറിയില്ലാത്ത പ്രായത്തിൽ പെട്ടുപോകുന്ന ഒരു സ്ഥലമാണ് ജുവനൈൽ ഹോം. അപ്പോൾ അതിൽ നിന്ന് എന്ത് മനസ്സിലാക്കാന്ന് ഇതന്നെ മനസ്സിലാക്കിയാൽ മതി എന്നുള്ള രീതിക്കൊക്കെയാണ് സംസാരിക്കുന്നത്. പക്ഷെ എനിക്കത് മനസ്സിലായതെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഒരു പേഴ്സണലായിട്ട് ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ സിബിൻ ഉദ്ദേശിച്ചിട്ടുള്ളത് അതെനിക്കും ഇടയ്ക്കൊക്കെ തോന്നാറുള്ള ഒരു കാര്യമാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഋഷിക്ക് ഭയങ്കര ഒരു അഹങ്കാര ഫീൽ ഉണ്ടോ, ഋഷി വലിയൊരാളാണെന്നുള്ള ഒരു നടി നടിപ്പ് അത് ഋഷിക്കുണ്ടോ എന്നൊക്കെ എനിക്കും തോന്നിയിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പം അങ്ങനെയൊക്കെ ചെറിയ ചെറിയ പ്രശ്നങ്ങൾ ഋഷിക്കുണ്ട്, അതൊക്കെ മാറ്റാനുള്ള ഒരു കുട്ടിയാണ് ഋഷി എന്നുള്ള രീതിക്കൊക്കെയാണ് സിബിൻ ചിന്തിക്കുന്നത്. ഇപ്പോഴും അവന് പത്തിരുപത്തെട്ട് വയസ്സായി വയസ്സായി എന്ന് പറയുന്ന ആ ഒരു ഇതൊന്നും അവൻ കാണിക്കുന്നില്ല. ഞാനും പലപ്പോഴും ചിന്തിച്ചിട്ടുള്ളൊരു കാര്യമാണ്, ഭയങ്കര കുട്ടികളുടെ ഒരു ആറ്റിറ്റ്യൂഡായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുപോലെ കുട്ടിയായിട്ട് അവൻ ചെയ്യുന്ന ചെറിയ ചെറിയ പ്രശ്നങ്ങൾ മാറ്റാനുള്ള ഒരു സ്ഥലം അതാണ് ജുവനൈൽ ഹോം എന്നുള്ള രീതിയിലായിരിക്കണം സിബിൻ സംസാരിച്ചിട്ടുള്ളതെന്ന് എനിക്ക് എൻ്റെ ഒരു ഇതിൽ ഞാൻ പറയാറുണ്ടോ. അത് തന്നെയാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല, സിബിനാണ് സംസാരിക്കുന്നത്, അത് അയാളുടെ മാത്രം ചോയ്സും കാര്യങ്ങളുമാണ്. പക്ഷെ ഞാനൊരു രീതിയിൽ പറഞ്ഞെന്നുള്ളൂ. അതിനുശേഷം ചെറിയൊരു പ്രശ്നം വേറെ അതിൻ്റെ കൂടെ തന്നെ നടക്കുന്നുണ്ട്. അപ്പോൾ ഇതിന് കൂടെ നടക്കുന്ന പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഋഷി ഭയങ്കരമായിട്ട് ഇത് കേട്ടപ്പോൾ ചൂടാവുന്നൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മളെ ജാസ്മിൻ പറയുന്നുണ്ട്, ഒന്ന് വെയിറ്റ് ചെയ്യ് വെയിറ്റ് ചെയ്യൂ ഞാൻ പറയട്ടെ, കാരണം സിബിൻ പറഞ്ഞത് അല്ലെങ്കിൽ സിബിൻ പറയാൻ ഉദ്ദേശിച്ചത് ഇപ്പം ഞാൻ പറഞ്ഞ പോലെ സിബിൻ പറയാൻ ഉദ്ദേശിച്ചത് എന്താണെന്ന് ഞാൻ പറയാമെന്ന് ജാസ്മിൻ പറയുന്നുണ്ട്. പക്ഷെ അപ്പോൾ സിബിൻ പറയുന്നുണ്ട്, സിബിൻ പറയാൻ ഉദ്ദേശിച്ചത് എന്താണെന്ന് നീ പറയണ്ട, നീ എന്താണ് പറയാൻ ഉദ്ദേശിച്ചതെന്ന് നീ പറഞ്ഞാൽ മതി എന്നുള്ള രീതിയിൽ സിബിൻ സംസാരിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് അപ്പോഴേക്കും ചെറിയൊരു ഇഷ്യൂ അവിടെ ഉണ്ടാകുന്ന പോലെ തുടക്കം. അപ്പോഴേക്കും നമ്മളെ പവർ ടീം എഴുന്നേറ്റ് വരുന്നുണ്ട്. പവർ ടീം പറയുന്നുണ്ട് വരട്ടെ സംസാരിക്കട്ടെ, അവർ സംസാരിക്കട്ടെ, ഇവർ സംസാരിക്കട്ടെ, അങ്ങനെയൊക്കെ പറയുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ തന്നെ നമ്മൾ ജിൻഡോ ആളിറങ്ങി വരുന്നുണ്ട്. ആൾക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ പവർ ടീമിന്റെ ഇത് നഷ്ടപ്പെട്ടില്ല, നല്ല രീതിക്കുള്ള ആ ചൊടിപ്പ് ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ജിൻഡോ ഇറങ്ങി വരുന്നുണ്ട്. ജിൻഡോ പറയുന്നുണ്ട്, ഇത് പവർ ടീമിന്റെ മീറ്റിംഗ് അല്ല, ഇത് നമ്മളെ ക്യാപ്റ്റൻ വിളിച്ച മീറ്റിംഗ് ആണ്. ക്യാപ്റ്റൻ വിളിച്ച മീറ്റിങ്ങിൽ ക്യാപ്റ്റൻ സംസാരിക്കട്ടെ, പവർ ടീം ഇവിടെ ഇരിക്കട്ടെ, പവർ ടീം ഇവിടെ ഇരിക്കട്ടെ, ക്യാപ്റ്റൻ ക്യാപ്റ്റന്റേതായ പവറും കാര്യങ്ങളും ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ജിൻഡോ അതിന്റെ പേരിൽ ഒരു പ്രശ്നം ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ജാസ്മിൻ തന്നെ പറയുന്നുണ്ട്, പവർ ടീമിന് പവർ ടീമിന്റെ സമയമുണ്ട്, ഇത് ഇപ്പോൾ ഞാൻ വിളിച്ച എന്റെ മീറ്റിംഗ് ആണ്, ഇതിൽ സംസാരിക്കേണ്ടത് ഞാനാണ്, പവർ ടീം അവിടെ ഇരിക്കൂ, പവർ ടീമിന് ടൈം തരാം, ഇവിടെ ഞാൻ സംസാരിക്കട്ടെ, ഇത് ക്യാപ്റ്റൻ വിളിച്ച മീറ്റിംഗ്.